നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ നിലവിൽ കിട്ടുന്നത്. രാഹുൽ കെപി ഒഡീഷയിലേക്ക് ചേക്കേറിയുള്ള റിപ്പോർട്ട് ഇപ്പോൾ നിലവിൽ കൺഫേമഡ് ആയിരിക്കുകയാണ്. മാർക്കസ് മഗുലാണ് ഇക്കാര്യം ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തത്. നീണ്ട 5 വർഷം കേരള ബ്ലാസ്റ്റേഴ്സ് കുപ്പായത്തിൽ കളിച്ച രാഹുൽ കെപി എന്തായാലും ക്ലബ്ബ് വിട്ടു പോവുകയാണ്. ഒരു വർഷം കൂടി രാഹുൽ കെപിക്ക്, ഈ ഒരു സീസൺ കഴിഞ്ഞ രാഹുൽ കെപിക്ക് എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും രാഹുൽ കെപിയും എന്തായാലും ക്ലബ്ബ് വിട്ടു പോയിട്ടുണ്ട്. മാർക്കസ് മർഗുലാവോ പറഞ്ഞതൊക്കെ നടക്കാവുന്ന കാര്യമാണ്. എന്തായാലും രാഹുൽ കെപിയുടെ thank you post എന്തായാലും ഉടനെ വരുമെന്നാണ് മാർക്കസ് അറിയിച്ചത്. എന്തായാലും രാഹുൽ കെപി എന്തായാലും ഒഡീഷ എഫ്സിയിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നീണ്ട 5 വർഷം കേരള ബ്ലാസ്റ്റേഴ്സ് കുപ്പായത്തിൽ കളിച്ചൊരു താരമാണ് രാഹുൽ കെപി. അതായത് രാഹുൽ കെപി ഒഡീഷ എഫ്സിയിലേക്കാണ് ഇപ്പോൾ ചേക്കേറിയത്. മാർക്കസ് മർഗുലാണ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും രാഹുൽ കെപി എന്ന മലയാളി താരം ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് കുപ്പായത്തിലില്ല. അദ്ദേഹം ഇനി ഒഡീഷ എഫ്സിക്ക് വേണ്ടിയായിരിക്കും കളിക്കുക.